Thodupuzha നഗരസഭയിൽ അധ്യക്ഷ സ്ഥാനത്തെ ചൊല്ലി തർക്കമുണ്ടാകില്ലെന്ന് കോൺഗ്രസും ലീഗും. 6 മാസം മുൻപ് ഇരു പാർട്ടികളും തമ്മിലുള്ള തർക്കത്തെ തുടർന്ന് നഗരസഭാ ഭരണം പിടിക്കാനുള്ള അവസരം UDFന് നഷ്ടമായിരുന്നു. കഴിഞ്ഞ ദിവസം UDF കൊണ്ടുവന്ന അവിശ്വാസം BJPയിലെ 4 അംഗങ്ങളുടെ പിന്തുണയോടെ പാസ്സായതോടെ നഗരസഭയിൽ അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയിരിക്കുകയാണ്.
നഗരസഭാ അധ്യക്ഷ സ്ഥാനം വിട്ടുനൽകാൻ കോൺഗ്രസും ലീഗും തയ്യാറാകാതെ വന്നതോടെയാണ് കഴിഞ്ഞ തവണ ഭരണം പിടിക്കാനുള്ള അവസരം UDFന് നഷ്ടമായത്. അന്ന് ലീഗ് CPMന് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തുകയായിരുന്നു. വീണ്ടും നഗരസഭയിൽ അധ്യക്ഷ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുമ്പോൾ രണ്ട് പാർട്ടികളുടെയും ജില്ലാ നേതൃത്വം സമവായത്തിന്റെ പാതയിലാണ്. നഗരസഭാ അധ്യക്ഷ സ്ഥാനത്തേക്ക് ആരെ UDF സംസ്ഥാന നേതൃത്വം നിർദ്ദേശിച്ചാലും ലീഗും കോൺഗ്രസും അത് അംഗീകരിക്കും.
കഴിഞ്ഞ തവണ ചെറിയ പ്രശ്നം ഉണ്ടായതുകൊണ്ട് അത് UDF ഏറ്റെടുത്തു. അപ്പോൾ സ്റ്റേറ്റ് നേതൃത്വം നമ്മളിവിടുന്ന് റിപ്പോർട്ട് കൊടുക്കും. സ്റ്റേറ്റ് നേതൃത്വം എന്ത് തീരുമാനമെടുത്താലും അത് UDFൻ്റെ ലീഗും കോൺഗ്രസും കേരള കോൺഗ്രസും അംഗീകരിക്കും.
നഗരസഭാ ചെയർമാൻ സ്ഥാനം കോൺഗ്രസിന് വിട്ടുനൽകാൻ ലീഗ് സന്നദ്ധമാണെന്നാണ് സൂചന. അതേസമയം നഗരസഭാ ഭരണം നഷ്ടമായതിന് പിന്നാലെ കോലീബി സഖ്യമെന്ന ആരോപണവുമായി CPM രംഗത്തെത്തി.
BJPയുടെ വോട്ട് വാങ്ങി അധികാരത്തിൽ വരുന്നതിന് യാതൊരു വിധമായ ധാർമ്മികതയും ഇല്ലാത്ത പാർട്ടിയാണ് Congress എന്ന് തെളിയിച്ചിട്ടുണ്ട്. ഞങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ Congress BJP സഖ്യം കേരളത്തിലുണ്ട്. അതിൻ്റെ ഒരു നാടകമാണ് ഇവിടെ അരങ്ങേറിയിട്ടുള്ളത്. അവിടെ ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ ഇത് പറയുക, വിശുദ്ധ കൂട്ടുകെട്ടിനെ സംബന്ധിച്ച്.
സ്വതന്ത്രനടക്കം 14 പേരുടെ പിന്തുണയാണ് UDFനുള്ളത്. നേരത്തെ Congress വിമതനായി മത്സരിച്ച് വിജയിച്ച സനീഷ് ജോർജിനെ ഒപ്പം നിർത്തിയാണ് LDF നഗരസഭാ ഭരണം പിടിച്ചത്. പിന്നീട് കൈക്കൂലി ആരോപണത്തെ തുടർന്ന് സനീഷ് ജോർജിന് രാജിവെക്കേണ്ടി വന്നു. Mathrubhumi News, ഇടുക്കി.